രാഹുൽ ഗാന്ധിയുടെ ഓരോ വാക്കുകളും ഇന്ത്യയിൽ തരംഗമായി മാറുകയാണ്. പ്രതിപക്ഷ നേതാവായ ശേഷം അദ്ദേഹം ലോക്സഭയിൽ നടത്തിയ പ്രസംഗം ചരിത്രമായി മാറി. 1.5 മണിക്കൂർ നീണ്ടുനിന്ന പ്രസംഗത്തിൽ ഹിന്ദു എന്നാൽ എന്താണെന്നും ഹിന്ദു മതത്തിന്റെ അന്തസത്ത എന്താണെന്നും അദ്ദേഹം മോദിയെ പഠിപ്പിച്ചു. ഇപ്പോൾ മോദി റഷ്യയിലേക്ക് പോയപ്പോൾ രാഹുൽ ഗാന്ധി പോയത് അസമിലും മണിപ്പൂരിലും. ഇവിടെയൊക്കെ രാഹുൽ ഗാന്ധിയുടെ കരുത്തുറ്റ സാന്നിധ്യം ജനങ്ങൾക്ക് ആവേശമായി മാറി, ജനങ്ങൾക്ക് പ്രത്യാശയായി മാറി. ഇപ്പോൾ അസമിൽ രാഹുൽ ഗാന്ധി നടത്തിയ പര്യടനവും അവിടെ വച്ച് അമിത്ഷയെ തെളിവോടുകൂടി പൊക്കിയതും ഒക്കെ വാർത്തയായി മാറിയിരിക്കുന്നു. അമിത്ഷാ 2021-ൽ അസമിൽ എത്തി പറഞ്ഞത് 2021-ലെ തെരഞ്ഞെടുപ്പിൽ മോദി അധികാരത്തിൽ വന്നാൽ ആസാമിൽ ഇനി വെള്ളപ്പൊക്കമേ ഉണ്ടാകില്ലെന്ന്. ആസാമിൽ വെള്ളപ്പൊക്കം ഉണ്ടാകില്ല, മോദി അതിനുവേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും എന്നൊക്കെയാണ് പറഞ്ഞത്. ഹിന്ദു പത്രമാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്, അന്നത്തെ ഹിന്ദു പത്രം. എന്തായാലും ഇപ്പോൾ ആസാമിൽ വീണ്ടും പ്രളയം. ആസാമിലെ ജനങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിൽ. അമിത്ഷയും മോദിയുമൊന്നും തിരിഞ്ഞു പോലും നോക്കിയില്ല. ആസാം ഭരിക്കുന്നത് BJPയുടെ തീവ്രപക്ഷക്കാരനായ ഹിമന്ത് ബിശ്വാസ് ശർമ്മയാണ്. അയാൾ പോലും എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നു. ഈ സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധി അവിടെ എത്തിയത്. രാഹുൽ ഗാന്ധി അവിടെ എത്തുക മാത്രമല്ല, അമിത്ഷയെ പൂട്ടിക്കെട്ടിയിരിക്കുന്നു. അമിത്ഷാ നിങ്ങളെ വഞ്ചിച്ചു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞപ്പോൾ അസാമിലെ ജനത തലകുലുക്കി സമ്മതിച്ചിരിക്കുന്നു. ഹിന്ദുവിൽ വന്ന റിപ്പോർട്ട് അടിസ്ഥാനമാക്കി കോൺഗ്രസും അമിത്ഷയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. അമിത്ഷാ ജയിക്കാൻ വേണ്ടി എന്തും പറയും. അമിത്ഷയും മോദിയും തള്ളോട് തള്ളായിരിക്കും ജയിക്കാൻ വേണ്ടി നടത്തുക. ജയിച്ചു കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കില്ല. അസാമിലെ ജനങ്ങളുടെ ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിച്ച രാഹുൽ ഗാന്ധി അവർക്കൊപ്പം കോൺഗ്രസ് ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകി. അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ താനതിന് പരിഹാരം കണ്ടെത്തുമെന്നും ഉറപ്പു നൽകി. ആ ഉറപ്പ് ആസാം ജനത സ്വീകരിച്ചിരിക്കുന്നു. രാഹുൽ ഗാന്ധി തങ്ങളുടെ ഇടയിലേക്ക് എത്തിയപ്പോൾ ഒരു പരിവേഷവും കൂടാതെ, ഒരു നേതാവിന്റെ ഒരു പരിവേഷവും കൂടാതെ സാധാരണക്കാരനായി തങ്ങളുടെ ഇടയിലേക്ക് എത്തിയപ്പോൾ ആസാം ജനത അമ്പരന്ന് പോയി. മറ്റൊന്നുകൂടി അന്ന് അമിത്ഷാ പറഞ്ഞിരുന്നു, അസമിൽ ഭീകരാക്രമണം ഉണ്ടാകില്ലെന്ന്. അസം കണക്കുള്ള വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ മാവോയിസ്റ്റ് ഗ്രൂപ്പുകൾ സജീവമാണ്. പക്ഷേ അതും നടന്നില്ല. പല പ്രാവശ്യം അസമിൽ മാവോയിസ്റ്റുകളുടെ ആക്രമണവും സാന്നിധ്യവും ഒക്കെ ഉണ്ടായി. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ ഗാന്ധി അമിത്ഷയെ പൂട്ടിക്കെട്ടിയിരിക്കുന്നത്.
അമിത്ഷാ വോട്ട് പിടിക്കാൻ പല കള്ളങ്ങളും പറയും. വോട്ടെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സംസ്ഥാനത്ത് പിന്നെ തിരിഞ്ഞു നോക്കിയില്ല. മണിപ്പൂരിൽ സംഭവിച്ചതും അതാണ്. 2021-ൽ മണിപ്പൂരിൽ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളും BJP നേടിയിരുന്നു. ഇത്തവണ ഒരൊറ്റ ലോക്സഭാ മണ്ഡലം പോലും BJP നേടിയില്ല എന്ന് മാത്രമല്ല, അവിടെ കോൺഗ്രസിന്റെ ത്രിവർണ പതാക പാറിക്കളിക്കുന്നു. എന്തായാലും അമിത്ഷയെ പൂട്ടിക്കെട്ടിക്കൊണ്ട് രാഹുൽ ജൈത്രയാത്ര തുടരുന്നു. മോദി അങ്ങ് ആസാമിൽ വെള്ളപ്പൊക്കം നടന്നപ്പോൾ, മണിപ്പൂരിൽ കലാപം ഉണങ്ങാത്തപ്പോൾ മോദി പോയത് റഷ്യയിൽ, രാഹുൽ പോയത് അവരുടെ ജനങ്ങളുടെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ. അസമിലെ വെള്ളപ്പൊക്ക ബാധിതരായ, വെള്ളപ്പൊക്കത്തിൽ എല്ലാം നഷ്ടപ്പെട്ട ജനങ്ങൾക്ക് ആശ്വാസത്തിന്റെ തുരുത്തായി രാഹുൽ ഗാന്ധി മാറുന്നു. മണിപ്പൂരിൽ വ്രണപ്പെട്ട ഹൃദയങ്ങൾക്ക് സമാധാനത്തിന്റെ മരുന്നായി രാഹുൽ ഗാന്ധി മാറുന്നു.